Winter fuel payment എടുത്തു കളയുമെന്നും നികുതി വർദ്ധിപ്പിക്കുമെന്നുമുള്ള സൂചനകൾ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി സർ കീർ സ്റ്റാർമറിന്റെ ജനപ്രീതിയിൽ ഇടിവുണ്ടാക്കിയതായി അഭിപ്രായ സർവേ ഫലം. ഇപ്സോസ് നടത്തിയ സർവേയിൽ കണ്ടെത്തിയത് പ്രധാനമന്ത്രിയുടെ ജനസമ്മതി ഓഗസ്റ്റിൽ ഉണ്ടായിരുന്ന മുപ്പത്തിയെട്ട് ശതമാനത്തിൽ നിന്നും ഈ മാസം മുപ്പത്തിരണ്ട് ശതമാനമായി കുറഞ്ഞുവെന്നാണ്. അതേസമയം പ്രധാനമന്ത്രിയുടെ വിപരീത അഭിപ്രായമുണ്ടായിരുന്നവർ എട്ട് പോയിന്റുകൾ വർദ്ധിപ്പിച്ച് നാൽപ്പത്തിയാറ് ശതമാനമായി. അതായത് പ്രധാനമന്ത്രി സർ കീർ സ്റ്റാർമറിന്റെ ജനപ്രീതിയിൽ ഒരു മാസം കൊണ്ടുണ്ടായ ഇടിവ് പതിനാല് പോയിന്റാണ്. ഏകദേശം പത്ത് ദശലക്ഷത്തിലധികം വരുന്ന പെൻഷൻകാർക്കുള്ള winter fuel payment എടുത്തു കളയുന്നതിനുള്ള തീരുമാനമാണ് ജനപ്രീതി ഇത്ര കണ്ടിടിയാൻ കാരണമായത് എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ഈ നീക്കത്തിന് ജനപ്രതിനിധി സഭാ തത്വത്തിൽ അംഗീകാരം നൽകിക്കഴിഞ്ഞു. എന്നാൽ അൻപതോളം ലേബർ എം പിമാർ തങ്ങളുടെ പ്രതിഷേധം രേഖപ്പെടുത്താൻ വോട്ടിംഗിൽ നിന്ന് വിട്ടുനിൽക്കുകയും ചെയ്തിരുന്നു. മുന്നൂറ് പൗണ്ടിന്റെ ഈ ആനുകൂല്യം ലഭിക്കാഞ്ഞാൽ ആയിരക്കണക്കിന് പെൻഷൻകാർ കൊടും തണുപ്പിൽ ദുരിതമനുഭവിക്കുമെന്ന മുന്നറിയിപ്പ് വകവയ്ക്കാതെയാണ് സർക്കാർ ഈ തീരുമാനം എടുത്തിരിക്കുന്നത്. ഇത് കൊണ്ടൊന്നും തീരുന്നില്ല. ഇനിയും ഏറെ ക്ലേശതകൾ കൂടി വരുന്ന ബജറ്റിന് ശേഷം ഉണ്ടാകുമെന്ന മുന്നറിയിപ്പാണ് പ്രധാനമന്ത്രിയും ചാൻസലർ റേച്ചൽ റീവ്സും നൽകുന്നത്. ഒക്ടോബർ മുപ്പതിന് അവതരിപ്പിക്കുന്ന ബജറ്റിൽ inheritance tax, capital gain tax, പെൻഷനിലുള്ള tax break എന്നിവയുടെ വർധനവും പരിഗണനയിലുണ്ട് എന്ന് പറയപ്പെടുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ ഹാർട്ട്പൂൾ ഉപതെരഞ്ഞെടുപ്പിന് ശേഷം സ്റ്റാർമർക്കെതിരെ ഇപ്സോസ് സർവേകളിൽ രേഖപ്പെടുത്തിയതിൽ വെച്ച് ഏറ്റവും അധികം എതിരഭിപ്രായങ്ങളാണ് ഇത്തവണ രേഖപ്പെടുത്തിയത്. അതേസമയം ചാൻസലർ റേച്ചൽ റീവ്സിന്റെ ജനപ്രീതി നാല് പോയിന്റ് ഇടിഞ്ഞ് ഇരുപത്തിമൂന്ന് ശതമാനത്തിലെത്തിയപ്പോൾ അവരോടുള്ള എതിർപ്പ് ഒൻപത് പോയിന്റ് കൂടി നാൽപ്പത്തിനാല് ശതമാനമായി മാറി. അതായത് അവരുടെ ജനപ്രീതിയിൽ വന്ന മൊത്തം ഇടിവ് ഇരുപത്തിയൊന്ന് പോയിന്റുകളാണെന്ന് ചുരുക്കം. ഒരു മാസം കൊണ്ടാണ് ഈ ഇടിവ് ഉണ്ടായതെന്നോർക്കണം. അതുപോലെ തന്നെ ലേബർ പാർട്ടിയുടെ ജനപ്രീതിയിലും നാല് പോയിന്റിന്റെ ഇടിവുണ്ടായപ്പോൾ എതിർപ്പ് എട്ട് പോയിന്റ് വർദ്ധിപ്പിച്ചു. winter fuel പേയ്മെന്റുമായി ബന്ധപ്പെട്ട് ലേബർ പാർട്ടിയിൽ ചില തർക്കങ്ങൾ ഉയർന്നുവെങ്കിലും പാർട്ടി വോട്ടർമാരുടെ പിന്തുണ ഇപ്പോഴും ഒട്ടും കുറയാതെ അറുപത്തിയൊൻപത് ശതമാനമായി നിലനിൽക്കുകയാണ്. News desk Magnavision.